ഇനി thrissur ഇലേക്കാണ്. നിയമം ലംഘിച്ച് വാഹനം ഓടിച്ചതിന് പോലീസ് പിഴയിട്ട വിവരത്തിലേക്കാണ്. പക്ഷേ നിങ്ങൾ വിചാരിക്കുന്നത് പോലെ ഒരു വാഹനം വന്ന് റോഡിൽ നിയമം ലംഘിച്ചു, അതിന് പോലീസ് പിഴയിട്ടു എന്നല്ല. thrissur irinjalakuda യിലാണ് സംഭവം. irinjalakuda യിൽ നിയമം ലംഘിച്ച് വാഹനം ഓടിച്ച പോലീസ് സ്വകാര്യ ബസ്സിനാണ് പിഴയിട്ടത്. റോഡ് സൈഡിലൂടെ കയറി വന്ന പോലീസ് വാഹനത്തിന് മുന്നിൽ സ്വകാര്യ bus എത്തിയതാണ് പോലീസുകാരെ ചൊടിപ്പിച്ചത്. എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകാനുള്ളത്. ലിഷോയി, പോലീസ് ആയതുകൊണ്ട് ആരും ഒന്നും ചോദിക്കില്ല എന്നുള്ളതാണോ? ഇതിൽ ദൃശ്യങ്ങളിൽ നിന്ന് തന്നെ കാണാലോ ആരുടെ കയ്യിലാ തെറ്റെന്ന്.
തീർച്ചയായും, അതായത് irinjalakuda ക്രൈസ്റ്റ് കോളേജ് റോഡിന് സമീപമാണ് ഈ ഒരു സംഭവം ഉണ്ടായത്. ഇന്നലെ വൈകുന്നേരമാണ് irinjalakuda ഭാഗത്ത് വെച്ച്, അതായത് ക്രൈസ്റ്റ് കോളേജ് റോഡിന് സമീപത്ത് വെച്ച് സംഭവം ഉണ്ടാകുന്നത്. ഇതിങ്ങനെയാണ്, അതായത് ആ മേഖലയിൽ റോഡ് പണി നടക്കുന്നുണ്ട്. ഒരു ചെറിയ ഇടത്താണ് റോഡ് പണി നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാഹനങ്ങൾ വലിയ തോതിൽ അവിടെ ഗതാഗത കുരുക്കൊക്കെ ഉണ്ടാകുന്നുണ്ട്. വലിയ നിരയാണ് വാഹനങ്ങൾ വൈകുന്നേരമൊക്കെ തന്നെ ആ മേഖലയിലുള്ളത്. ആ സമയത്താണ് ഈ റോങ് സൈഡിലൂടെ ഒരു പോലീസ് ജീപ്പ് കയറി വരുന്നത്. ഈ സമയത്ത് എതിർദിശയിൽ നിന്ന് സാധാരണഗതിയിൽ കൊടുങ്ങല്ലൂർ ഭാഗത്ത് നിന്ന് thrissur ഇലേക്ക് പോകുന്ന ആലീസ് എന്ന് പറയുന്ന ലിമിറ്റഡ് സ്റ്റോപ്പ് bus അവിടേക്ക് എത്തുകയും ആ bus നേരെ ആ ട്രാക്കിലേക്ക് കയറി ഉടനെ തന്നെ പോലീസ് ജീപ്പ് പാസ് ലൈറ്റ് അടിച്ച് കാണിക്കുന്നുണ്ട്. അത് അങ്ങോട്ടേക്ക് കയറരുത് എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. പക്ഷേ അതിനു മുൻപേ തന്നെ വാഹനം അങ്ങോട്ടേക്ക്, bus അങ്ങോട്ടേക്ക് എത്തിയിരുന്നു. പക്ഷേ ഈ നിയമം ലംഘിച്ച് എതിർദിശയിലൂടെ വന്ന ഈ പോലീസ് ജീപ്പ് പോലീസുകാരെ അത് ചൊടിപ്പിച്ചു. അത് മാത്രമല്ല, പോലീസുകാർ സാധാരണഗതിയിൽ നമ്മൾ പ്രൈവറ്റ് ബസ്സുകാരാണ് ഇങ്ങനെ വരുന്നതൊക്കെ കണ്ടിട്ടുള്ളത്. ഇത് പക്ഷേ നേരെ തിരിച്ചാണ്. അങ്ങനെ വന്ന പോലീസുകാർ നേരെ പോലീസുകാർ ഈ പ്രൈവറ്റ് ബസ്സുകാർക്ക് നേരെ തിരിയുകയും ഒടുവിൽ അവിടെ നിന്ന് എടുത്തു പോകാൻ കഴിയാതെ നാട്ടുകാരൊക്കെ എതിരാകും എന്നുള്ളൊരു അവസ്ഥ വന്ന സമയത്ത് ആ പ്രൈവറ്റ് ബസ്സുകാർ തന്നെ അതിന് വഴിയൊരുക്കുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്. ആ സമയത്ത് ഈ ബസ്സിൻ്റെ ഒരു ഫോട്ടോ എടുക്കുകയും ഫോട്ടോ പിന്നീട് അത് ഈ ചലാനായി വരികയും അഞ്ഞൂറ് രൂപ പിഴയിടുകയുമാണ് ചെയ്തിട്ടുള്ളത്. എന്തായാലും ഈ പ്രൈവറ്റ് ബസ്സുകാരുടെ കയ്യിൽ ഒരുപാട്
അതാണ് പ്രശ്നം. മുന്നിൽ വന്ന സ്വകാര്യ ബസ്സിനാണ് പിഴയിട്ടിരിക്കുന്നത്. ഇതില് പോലീസിന്റെ ഭാഗത്തു നിന്നും എന്ത് വിശദീകരണമാണ് വന്നിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ച് അറിയില്ല. എന്തായാലും പിഴയിട്ടതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധം എന്തായാലും വരും. അതിന്റെ സി സി ടി വി ദൃശ്യം കൂടിയാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. എം എസ് ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്.